തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മിച്ച ബാഡ്മിന്റൺ കോർട്ട് നാടിന് സമർപ്പിച്ചു. തേവലക്കര അയ്യങ്കോയ്ക്കൽ ഗവൺമെന്റ് എൽ പി എസിലാണ് ബാഡ്മിന്റൺ കോർട്ട് നിർമ്മിച്ചത്. രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ പയ്യങ്കുളം പതിനഞ്ചാം വാർഡിൽ അയ്യങ്കോയ്ക്കൽ ഗവൺമെന്റ് എൽ പി എസിൽ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നിർമ്മിച്ച ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടാണ് നാടിന് സമർപ്പിച്ചത്. രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ ചെലവഴിച്ചാണ് ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ട് നിർമ്മിച്ചത്. അൻപത്തിയഞ്ച് തൊഴിൽ ദിനങ്ങളാണ് ഇതിനായി വിനിയോഗിച്ചത്. ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഘോഷയാത്രയും നടത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ലോവർ പ്രൈമറി പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കായി ഒരു ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ട് നിർമ്മിച്ചു നൽകുക എന്ന് പറയുന്ന സംരംഭം ഒരുപക്ഷെ ജില്ലയിൽ തന്നെ ആദ്യത്തേതായിരിക്കും. ആ ആദ്യ സംരംഭം വിജയകരമായി സാധ്യമാക്കിയ, അതിനുവേണ്ടി പ്രവർത്തിച്ച ബന്ധപ്പെട്ട എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളെയും സഹോദരങ്ങളെയും ഞാൻ ഹാർദമായ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇത് സത്യത്തിൽ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മാതൃകയാക്കി നമുക്ക് മാറ്റാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ അനസ് നാത്തയ്യത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞു, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ അധ്വാനമാണ് അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനമാണ് ഈ മേഖലയിൽ ഈ കോർട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടി നടത്തിയത്. അതിന് നേതൃപരമായ പങ്കുവഹിച്ച, നേരത്തെ അദ്ദേഹത്തിന്റെ പേരിവിടെ സൂചിപ്പിച്ചു, ശ്രീ ബാ- ബാഹുലേയൻ ശ്രീ ബാഹുലേയൻ. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അധ്വാനത്തോടൊപ്പം ശ്രമകരമായ പ്രവർത്തനത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ നേതൃപരമായ പങ്കാളിത്തവും കൂടിയാണ് സത്യത്തിൽ ഇത് സാക്ഷാത്കരിക്കാൻ നമുക്ക് കഴിഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നാത്തയത്ത് അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson Bindumol V S സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം S Soman, B Radhamani, G Anilkumar, S Omanakuttanpillai, S Shanavas, Bismi Anas, Lalitha Shaji, I Anas, Premshankar, Jagadambika, Rashmi, Aryasree, Droji Tharakan, Muhammad Shan, Sanuja Devi, Deepa, Muhsina, Biji, Sandhya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.